വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 14, 15, 16 അധ്യായങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 14-ാം അധ്യായത്തിലെ ശീർഷകമായിട്ട് പറയുന്നത് മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു, അതിഥിക്കും ആതിഥേയനും ഉപദേശം, വിരുന്നിൻ്റെ ഉപമ, ശിഷ്യത്വത്തിൻ്റെ വില. ഈ നാല് ശീർഷകങ്ങളാണ് 14-ാം അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. 14:1 യേശു സാബത്തിൽ രോഗശാന്തി നൽകുന്നു. 5 സംഭവങ്ങൾ വിശുദ്ധ ലൂക്ക വിവരിക്കുന്നുണ്ട്. യേശു ശത്രുക്കളുടെ നിരന്തര നിരീക്ഷണത്തിൽ കീഴിലായിരുന്നു. 14:10 തിരുവചനത്തിൽ യേശു ശിഷ്യന്മാരോട് പറയുന്നു, അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക. മഹത്വം അളക്കപ്പെടുന്നത് മറ്റുള്ളവരോടുള്ള പരിഗണനയുടെയും പക്വമായ സ്വയം വിലയിരുത്തലിൻ്റെയും അടിസ്ഥാനത്തിലാണ്. 14:26 തിരുവചനം നമ്മളെ പരിചയപ്പെടുത്തുന്നു. സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യരായിരിക്കുവാൻ സാധിക്കുകയില്ല. ക്രിസ്തു ശിഷ്യത്വത്തിന് മുൻപിൽ കുടുംബത്തിന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. 14:34, 35 തിരുവചനങ്ങളിൽ കൂടെ നമ്മൾ പോകുമ്പോൾ ഉറകെട്ടുപോയാൽ എന്ന വാക്കിനെ മനസ്സിലാക്കാം. അർദ്ധ മനസ്സോടെയുള്ള ശിഷ്യത്വം ഉറകെട്ടുപോയ ഉപ്പ് പോലെയാണ്. നിയോഗ നിവൃത്തി അവിടെ അസാധ്യമാണ്. 15:10 ലൂക്കായുടെ സുവിശേഷം 15:10 തിരുവചനം നമ്മൾ പരിചയപ്പെടുമ്പോൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മുൻപിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്വർഗം സന്തോഷിക്കുന്ന പ്രവൃത്തിയാണ് മാനസാന്തരപ്പെടുക എന്നത്. സ്വർഗം സന്തോഷിക്കുന്ന പുണ്യപ്രവൃത്തികൾ ചെയ്യാൻ ഈ വചനം നമ്മളേറെ സഹായിക്കുന്നതാണ്.
11:32 തിരുവചനം മുതൽ 32 മുതൽ ധൂർത്തപുത്രൻ്റെ ഉപമയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിലെ മക്കൾ എപ്പോഴും അനുഗ്രഹീതരാണ്. പിതാവിനോട് ഓഹരി വാങ്ങി വീട് വിട്ടു പോകുമ്പോൾ നിത്യജീവനിൽ നിന്ന് ആത്മീയ മരണത്തിലേക്ക് പോകുന്നു. പിതാവിനെ അനുസരിക്കാതെ ജീവിക്കുന്നവർ സുബോധമില്ലാതെ പാപക്കുഴികളിൽ വീഴുന്നു. അവരുടെ മടങ്ങി വരവ് കാത്ത് പിതാവ് ഭവനത്തിൽ നോക്കിയിരിക്കുന്നു. പിതാവിനെ അനുസരിക്കുന്നവർ എവിടെയായാലും അനുഗ്രഹിക്കപ്പെടും. 16-ാം അധ്യായം 1 മുതൽ 8 മുതൽ തിരുവചനങ്ങളിൽ നമ്മളതിനെക്കുറിച്ച് ചുരുക്കി കാണുകയാണ്. നീതിരഹിതനായ കാര്യസ്ഥൻ, ദൈവത്തിൻ്റെ രാജ്യവും നീതിയും. മത്തായിയുടെ സുവിശേഷം 6:33 പറയുന്നതുണ്ട്, ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കാത്തവൻ ആണ് നീതിരഹിതൻ. നീതിരഹിതൻ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കാത്തവനാണ്. അവൻ ഈ യുഗത്തിൻ്റെ മകനാണ്. ദൈവ സൃഷ്ടിയിൽ നികൃഷ്ടമായത് ചെയ്യുന്നവനാണ്. ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ദൈവത്തിന് ഉത്കൃഷ്ടമായത് ചെയ്യുന്നവനാണ്. എങ്കിലും കർമ്മ കുശലതയിൽ ഏറെ പിന്നിലാണ് വെളിച്ചത്തിൻ്റെ മക്കൾ. 16:9 തിരുവചനം മാമോൻ, അതിനിങ്ങനെ ഇപ്രകാരം അർത്ഥമാക്കുന്നു. സമ്പത്ത് എന്നർത്ഥമുള്ള അരമായ പദമാണ് മാമോൻ. അധാർമികം, അക്ഷരാർത്ഥത്തിൽ നീതിയില്ലാത്ത പണം. ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്കിടയിൽ സമ്പന്നനായിരിക്കുന്നത് അധാർമികതയാണ്. ദാനധർമ്മം നമ്മെ ദരിദ്രരുടെ സുഹൃത്തുക്കളാക്കുന്നു. ദൈവരാജ്യത്തിൽ നിക്ഷേപിക്കുക എന്നതിൻ്റെ അർത്ഥം ആവശ്യക്കാരെ സഹായിക്കുന്നതിനായി സമ്പത്ത് വിട്ടുകൊടുക്കുക എന്നാണ്. 16:13 തിരുവചനത്തിൽ സമ്പത്തിൽ ആശ്രയിക്കുന്നത് ദൈവത്തിൻ്റെ പ്രബോധനങ്ങൾക്കെതിരാണ്. പിതാവായ ദൈവത്തിൽ സമ്പൂർണമായി ആശ്രയിക്കുന്നതാണ് ക്രിസ്തു ശിഷ്യരുടെ പ്രത്യേകത. ലൂക്കായുടെ സുവിശേഷം 16:19 മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ ധനവാനി ലാസറിൻ്റെ ഉപമയാണ് പരിചയപ്പെടുന്നത്. ഈ ഉപമയിലൂടെ പാവപ്പെട്ടവരോടും ധനികരോടുമുള്ള യേശുവിൻ്റെ മനോഭാവം തന്നെയാണ് ലൂക്ക പ്രകടമാക്കുന്നത്. സഹോദര്യത്തിൻ്റെ ഐക്യദാർഢ്യം ആണ് ഈ ഉപമയുടെ കാതൽ.
ലോകജീവിതം ശരീരസുഖങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവഴിക്കരുതെന്നും മനുഷ്യർക്കിടയിൽ ഉള്ള പാവപ്പെട്ടവരെയും ശ്രദ്ധിക്കണമെന്നും ഉപദേശം ഇതിലുണ്ട്. നിത്യജീവനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ലോക സുഖ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുന്നില്ല. ജീവിതത്തിലെ ദാരിദ്ര്യം സ്വർഗത്തിൽ സമൃദ്ധിയും സൗഭാഗ്യവും അനുഭവിച്ച് ആനന്ദിക്കാൻ അർഹത നേടിത്തരുന്നു എന്ന തത്വവും ഈ ഉപമയിൽ പ്രകടമാകുന്നു. ലാസർ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം സഹായം എന്നാണ്. 16-22 തിരുവചനത്തിൽ അബ്രാഹത്തിൻ്റെ മടിയിൽ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തിൻ്റെ മടി വിശ്വാസി സമൂഹത്തിൻ്റെ നിത്യമായ കുടുംബത്തെ സൂചിപ്പിക്കുന്നു. 30-31 തിരുവചനങ്ങളിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അയാൾ പറഞ്ഞു, പിതാവായ അബ്രാഹമിനെ അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ മാനസാന്തരപ്പെടും. അബ്രാഹം അവനോട് പറഞ്ഞു, മോശയെയും പ്രവാചകന്മാരെയും കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യപ്പെടുകയില്ല. യേശുവിൻ്റെ ഉയർപ്പിന് ശേഷവും അനുതപിക്കാനുള്ള ആഹ്വാനവും മനുഷ്യർ തള്ളിക്കളയുമെന്ന് സുവിശേഷം ഇവിടെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ ലിഖിതങ്ങളോട് നിസ്സംഗത പുലർത്തുന്നവർക്ക് അത്ഭുതങ്ങളിൽ നിന്ന് പോലും പ്രയോജനം ലഭിക്കുന്നില്ല. ലൂക്കായുടെ സുവിശേഷം 14, 15, 16 അധ്യായങ്ങൾ നമ്മൾ പഠിക്കുകയായിരുന്നു. അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, യേശു സാബത്തിൽ ആരുടെ വീട്ടിലേക്കാണ് ഭക്ഷണത്തിന് പോയത്? ലൂക്ക 14:1. ഓപ്ഷൻ: ഫരിസേയ പ്രമാണികളിൽ ഒരുവൻ്റെ, ഹേറോദോസിൻ്റെ ഭവനത്തിൽ, ലാസറിൻ്റെ ഭവനത്തിൽ, ചുങ്കക്കാരൻ്റെ ഭവനത്തിൽ. ശരി ഉത്തരം ഫരിസേയ പ്രമാണികളിൽ ഒരുവൻ്റെ. രണ്ടാമത്തെ ചോദ്യം, ഫരിസേയ പ്രമാണികളിൽ ഒരുവൻ്റെ വീട്ടിൽ യേശു ഭക്ഷണത്തിന് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രോഗി ആരായിരുന്നു? ഓപ്ഷൻസ്: കുഷ്ഠരോഗി, തളർവാദ രോഗി, മഹോദര രോഗി, കൈ ശോഷിച്ചയാൾ. ശരിയുത്തരം മഹോദര രോഗി. അടുത്ത ചോദ്യം, വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ എവിടെ പോയിരിക്കാനാണ് യേശു പറയുന്നത്? ഓപ്ഷൻസ്: ഒന്നാം സ്ഥാനത്ത്, അവസാനത്തെ സ്ഥാനത്ത്, എല്ലാവരുടെയും മധ്യേ, വെളിയിൽ. ശരി ഉത്തരം അവസാനത്തെ സ്ഥാനത്ത്. അടുത്ത ചോദ്യം, എന്തു ചെയ്യാതെ യേശുവിൻ്റെ പിന്നാലെ വരുവാനാണ് അവിടുത്തെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല എന്ന് യേശു പറയുന്നത്? മനസ്തപിക്കാതെ, പ്രാർത്ഥിക്കാതെ, നവീകരിക്കപ്പെടാതെ, സ്വന്തം കുരിശ് വഹിക്കാതെ. ശരിയുത്തരം സ്വന്തം കുരിശ് വഹിക്കാതെ. അടുത്ത ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ആകെ എത്ര ഉപമകൾ ഉണ്ട്? ഓപ്ഷൻസ്: 3 ഉപമകൾ, 4 ഉപമകൾ, 7 ഉപമകൾ, 2 ഉപമകൾ. ശരിയുത്തരം 3 ഉപമകൾ. അടുത്ത ചോദ്യം, ഈശോയുടെ വാക്കുകൾ കേൾക്കാൻ അടുത്ത് വന്നുകൊണ്ടിരുന്ന ആരെല്ലാമായിരുന്നു? ഓപ്ഷൻസ്: ചുങ്കക്കാരും പാപികളും, യഹൂദ പുരോഹിതർ, കുഷ്ഠരോഗികൾ, ഈശോയുടെ ശിഷ്യന്മാർ. ശരിയുത്തരം ചുങ്കക്കാരും പാപികളും. അടുത്ത ചോദ്യം, സ്ത്രീയുടെ കൈവശം ആകെ എത്ര നാണയമാണ് ഉണ്ടായിരുന്നത്? ഓപ്ഷൻസ്: 12 നാണയം, 7 നാണയം, 1 നാണയം, 10 നാണയം. ശരി ഉത്തരം 10 നാണയം. അടുത്ത ചോദ്യം, അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെ ഉപമയിൽ കാര്യസ്ഥനെപ്പറ്റി യജമാനന് ലഭിച്ച പരാതി എന്ത്? ഓപ്ഷൻസ്: അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നു എന്ന്, സ്വത്തില്ലാത്തവന് കൊടുക്കുന്നു എന്ന്, ദേവാലയത്തിന് കൊടുക്കുന്നു എന്ന്, ദൈവത്തിന് കൊടുക്കുന്നു എന്ന്. ശരി ഉത്തരം അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നു എന്ന്. അടുത്ത ചോദ്യം, തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളായവർ ആരാണ്? ഓപ്ഷൻസ്: ഇസ്രായേൽ മക്കൾ, യാക്കോബിൻ്റെ മക്കൾ, ഈ യുഗത്തിൻ്റെ മക്കൾ, സോളമൻ്റെ മക്കൾ. ശരി ഉത്തരം ഈ യുഗത്തിൻ്റെ മക്കൾ. അടുത്ത ചോദ്യം, ആരെയെല്ലാം ഒന്നിച്ച് സേവിക്കാൻ കഴിയില്ല എന്നാണ് യേശു പഠിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ദൈവത്തെയും ധനത്തെയും, ദൈവത്തെയും മനുഷ്യനെയും, ദൈവത്തെയും സാത്താനെയും, ദൈവത്തെയും ആലയത്തെയും. ശരി ഉത്തരം ദൈവത്തെയും ധനത്തെയും. അടുത്ത ചോദ്യം, മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ഡാഷ് നികൃഷ്ടമാണ്. ഓപ്ഷൻസ്: ശിഷ്യന്മാരുടെ ദൃഷ്ടിയിൽ, ദൈവദൃഷ്ടിയിൽ, മനുഷ്യദൃഷ്ടിയിൽ, പത്രോസിൻ്റെ ദൃഷ്ടിയിൽ. ശരി ഉത്തരം ദൈവദൃഷ്ടിയിൽ. അടുത്ത ചോദ്യം, നിയമവും പ്രവാചകന്മാരും ആരുവരെ ആയിരുന്നു?
ഓപ്ഷൻസ്: യോഹന്നാൻ, പത്രോസ്, പൗലോസ്, യാക്കോബ്. ശരിയുത്തരം യോഹന്നാൻ. അടുത്ത ചോദ്യം, എല്ലാവരും ബലം പ്രയോഗിച്ച് പ്രവേശിക്കുന്നത് ഏതിലാണ്? ഓപ്ഷൻസ്: ദേവാലയത്തിൽ, സിനഗോഗിൽ, രാജകൊട്ടാരത്തിൽ, ദൈവരാജ്യത്തിൽ. ശരിയുത്തരം ദൈവരാജ്യത്തിൽ. ലോഗോസ് ക്വിസ് 2024 ബൈബിൾ പഠന സഹായിയുടെ ഭാഗമായിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു ഓൺലൈനിൽ കൂടെ ഇതുവരെ നടന്നു വന്നിരുന്നത്. പഴയ നിയമത്തിലെ ന്യായാധിപൻ്റെ പുസ്തകത്തിൽ നിന്നും പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്നും പുതിയ നിയമത്തിലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ കൊരിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നിന്നുമായിരുന്നു ഈ ലോഗോസ് ക്വിസിലേക്കുള്ള ചോദ്യോത്തരങ്ങൾ തയ്യാറാകുവാനായി ഓൺലൈനിൽ കൂടെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. ഇതോടുകൂടി ഈ ഓൺലൈൻ ക്ലാസ് അതിൻ്റെ ചോദ്യോത്തരങ്ങളും സമാപിക്കുകയാണ്. ഈ ഓൺലൈൻ ക്ലാസ്സിൽ കൂടെ മാത്രം പഠിച്ച് നമുക്ക് ഈ ലോഗോസ് ക്വിസ് പരീക്ഷയിൽ പങ്കെടുത്ത് പൂർണ്ണമായ ഒരു വിജയം കരസ്ഥമാക്കാൻ പരിമിതങ്ങളുണ്ട്. എങ്കിലും കൂടുതൽ കൂടുതൽ ദൈവവചനം, വിശുദ്ധ ഗ്രന്ഥം, ബൈബിൾ വായിച്ച് വായിച്ച് കൂടുതൽ അറിവ് നേടുമ്പോൾ ഈ ഓൺലൈൻ ക്ലാസ്സിൽ കൂടെ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അറിവ് വിശുദ്ധ ബൈബിൾ ദിവസം തോറും വായിക്കുന്നത് വഴി നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അതാണ് കൂടുതൽ വിശുദ്ധ വചനം, ദൈവവചനം കൂടുതൽ ഹൃദ്യസ്ഥമാക്കുവാൻ നമ്മളെ സഹായിക്കുന്നത്. ബൈബിൾ വായിച്ച് വായിച്ച് അതിൽ നിന്നും ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കാനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്നാണ് ഈ ഓൺലൈൻ ക്ലാസ് വഴിയും ലോഗോസ് ക്വിസ് മത്സര പരീക്ഷ വഴിയെല്ലാം അർത്ഥമാക്കുന്നത്. സഭ ഉദ്ദേശിക്കുന്നത് എല്ലാവരും വിശുദ്ധ ബൈബിൾ ഹൃദയത്തിൽ സ്വീകരിക്കണം, അത് വായിച്ച് വായിച്ച് ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ നിക്ഷേപമായി കരുതണമെന്നുള്ളതാണ്. അതിനുള്ള പരിശ്രമമാണ് ഈ ക്വിസ് മത്സരങ്ങളും പരീക്ഷകളും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധത്തിലുള്ള നന്ദിയും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. Praise the Lord. Hallelujah.